അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ നമ്മുടെ അർജുനും ശ്രീതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർ കിച്ചണിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അർജുൻ 2-3 ഓറഞ്ച് എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തുകൊണ്ട് വന്ന് എല്ലാവർക്കും ഇതാക്കി വെക്കുകയാണ്. അല്ലെല്ലാം അടർത്തി വെക്കുന്നുണ്ട് പാത്രത്തിൽ. ആ സമയത്ത് ശ്രീതു പറയുന്നുണ്ട്, അർജുൻ്റെ തനി സ്വഭാവം ഇപ്പോഴാണ് പുറത്ത് വന്നത്, ഇതാണ് ഒറിജിനൽ അർജുൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കിതായിരുന്നു വേണ്ടത്, ഞാൻ ഇതെല്ലാവരും അറിയണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് മക്കൾക്ക് കാണിച്ചു കൊടുക്കാനാണെന്നൊക്കെ പറഞ്ഞ് ശ്രീതു നല്ല മാസ് ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. അർജുൻ അവിടെ നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6 നമ്മുടെ അർജുൻ്റെ ശ്രീതുവിൻ്റെ ഒരു കോംബോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു കോംബോ തന്നെയാണ്. പ്രേക്ഷകരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയൊരു കോംബോ തന്നെയാണ്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ടോപ്പ് 5-ൽ ആരൊക്കെ വരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? സിജോ വരണമെന്നാണോ അതോ സായി, ശ്രീതു, അർജുൻ, ജാസ്മിൻ വരാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ ജാസ്മിൻ, അർജുൻ, ശ്രീതു, ഋഷി അങ്ങനെയുള്ളവർ വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.